കണ്ണൂരിൽ ഇ കെ നായനാരുടെ വീട്ടിൽ സന്ദർശനം നടത്തി സുരേഷ് ഗോപി. കേന്ദ്ര സഹമന്ത്രിയായതിനുശേഷം ആദ്യത്തെ കേരള സന്ദർശനത്തിലാണ് സുരേഷ് ഗോപിയുടെ കണ്ണൂരിലേക്കുള്ള വരവ്. നായനാരുടെ വീട്ടിൽ ഭാര്യ ശാരദ ടീച്ചർ സുരേഷ് ഗോപിയെ സ്വീകരിച്ചു. സന്ദർശനത്തിൽ രാഷ്ട്രീയമില്ലെന്ന് ശാരദ ടീച്ചർ പ്രതികരിച്ചു. രാഷ്ട്രീയത്തിനതീതമായി പാവങ്ങളെ സഹായിക്കുന്ന ആളാണ് സുരേഷ് ഗോപി. ഇതിനു മുൻപും പലതവണ വീട്ടിലെത്തി തന്നെ കണ്ടിട്ടുണ്ട്, ഭക്ഷണവും കഴിച്ചിട്ടുണ്ട്. മന്ത്രിയെന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുമെന്നും ശാരദ ടീച്ചർ പറഞ്ഞു.
സഖാ ഞങ്ങൾ സഖാവിൻ്റെ ഭരണകാലത്തല്ലേ ഇവിടെ പോയത്. അപ്പോൾ സുരേഷിന് സഖാവിൻ്റെ ഭരണം വളരെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ ഭരണം അതിനു മുമ്പുള്ള മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ടാകും, പക്ഷേ ആരെയും അങ്ങനെ ബന്ധപ്പെട്ടിട്ടില്ല എന്നാണ് പറഞ്ഞത് സുരേഷ്. അപ്പോൾ നമ്മുടെ നായനാർ സഖാവിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ എന്തെങ്കിലും അസുഖമായാലും വരും, അന്വേഷിക്കും. പിന്നെ പല പ്രാവശ്യം അങ്ങനെ ക്ലിഫ് ഹൗസിൽ വന്നിട്ടുണ്ട് നമ്മൾ എന്നെ കാണാൻ വേണ്ടി. അപ്പോൾ ഇത് ഞ ഇത് രാഷ്ട്രീയമല്ല കേട്ടോ, നിങ്ങളത് വിചാരിക്കണം. രാഷ്ട്രീയത്തിനപ്പുറമുള്ളൊരു വ്യക്തിബന്ധമാണ് ഇത്. ആ അത് നിങ്ങൾ മനസ്സിലാക്കണം. രാഷ്ട്രീയമല്ല, രാഷ്ട്രീയത്തിനപ്പുറമുള്ളൊരു വ്യക്തിബന്ധം, അതാണ് സുരേഷ് ഗോപിയായിട്ട്. മറ്റേ ഞങ്ങൾക്ക് സുരേഷ് ഗോപിക്ക് സഖാവിൻ്റെ ഭരണം ഇഷ്ടമായിരുന്നു ആ കാലത്ത്. എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പല മുഖ്യമന്ത്രിമാരും വന്ന് പോയിട്ടുണ്ട്, പക്ഷെ ഞാൻ ആരുമായിട്ടും അടുത്തൊന്നും ബന്ധപ്പെട്ടിട്ടില്ല. പക്ഷേ സഖാവിന് അച്ഛൻ എന്താ പറയുക, അച്ഛൻ്റെ ഭരണം ഇപ്പോൾ ഞാൻ വളരെ ഇഷ്ടപ്പെടുന്നു. സഖാവിനാന്ന് പറയില്ല, അച്ഛനെ ഞാൻ വളരെ ഇഷ്ടപ്പെടുന്നു എന്നാണ് പറയുക. അതുകൊണ്ട് അല്ലാണ്ട് ഞങ്ങൾ ഇതിലൊരു രാഷ്ട്രീയം കലർത്താൻ പാടില്ല നിങ്ങൾ. അതാ എനിക്കൊരു റിക്വസ്റ്റാണ് അത്. രാഷ്ട്രീയമില്ല ഇതിൽ. ആ രാഷ്ട്രീയത്തിന് അതീതമായ ഒരു വ്യക്തിബന്ധം, അതാ ഞങ്ങൾ തമ്മിൽ.
അതിൽ ഇടക്കിടക്ക് വരാറുണ്ടല്ലോ അല്ലേ?
വേറെ വരാറുണ്ട്, അവിടെ നിന്ന് കാണാറുണ്ട്, ഞങ്ങൾ അവരെ വീട്ടിൽ പോകാറുണ്ട്. മക്കളുമായിട്ട് ഞാൻ രാധികേനെ ഞാൻ പല പ്രാവശ്യം മിനിഞ്ഞാന്ന് പോലും വിളിച്ചതാണ്, ഇടയ്ക്കിടെ വിളിക്കും. ജയിച്ചപ്പോഴൊന്നും സുരേഷിനെ വിളിക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ ഞാൻ രാധികേനെ വിളിക്കുക. അപ്പോൾ രാധിക പറയും അമ്മ വിളിച്ചു അങ്ങനെ. അപ്പോൾ ഇവരെ എല്ലാം കാണാൻ പോയ സമയത്തും അന്നേ ഇവരോട് പറഞ്ഞ്, ഞാൻ അമ്മയെ ചെന്ന് കാണും, അമ്മ എന്നെ ഇങ്ങോട്ട് വിളിക്കണ്ട, ഞാൻ അമ്മയെ ചെന്ന് കാണും, അങ്ങനെയാണ് പറഞ്ഞത്. അപ്പം ഞാൻ ജയിച്ചപ്പോഴൊന്നും ഞാൻ വിളിച്ചിട്ടില്ല, എല്ലാവരും വിളിച്ച് പറഞ്ഞത് ഇവിടെ ഞാൻ വിളിച്ചില്ല, ഞാൻ അമ്മയെ ചെന്ന് കാണും. അതുപോലെ പല പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. അത് നിങ്ങൾ പത്ര നിങ്ങളൊന്നും അറിയാത്തതുകൊണ്ടാണ്, ചില പത്രക്കാർക്കെല്ലാം അറിയാം അത്. പിന്നെ പല പ്രാവശ്യം അയാൾ ഇവിടെ എത്തിയാൽ എന്നോട് വിളിച്ച് പറയും, അമ്മേ ഞാൻ രാവിലെ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണമെന്ന് പറയും.
സർ.
ഉം. വർഷങ്ങളോളമായി ഞാൻ ഈ ജ്വല്ലറിയെക്കുറിച്ച് കേൾക്കുന്നു. സ്കൈ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ആഭരണങ്ങളെല്ലാം ഇത്രയും പണിക്കൂലി കുറച്ച് കൊടുക്കുന്നത് എന്നെ അത്ഭുതപ്പെടുത്തുന്നു. അതും B I S nine one six മൂല്യത്തോടുകൂടി. ഹും, ഇത് ശരിക്കും എന്നെ പോലെ നിങ്ങളെയും അത്ഭുതപ്പെടുത്തും.
B I S nine one six വിവാഹാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ പതിരില്ല. Sky Golden Diamonds, Iritty, Koothuparamba, Sreekandapuram, Virajpet and Madikeri.